അമേരിക്കയുടെ ഭീഷണിയെ പരിഹാസസ്വരത്തിൽ നേരിട്ടുകൊണ്ടായിരുന്നു ഇറാൻ പ്രസിഡന്റ് അഹമ്മദി നെജാദിന്റെ യു എൻ പൊതുസഭയിലെ പ്രസംഗം. സൈനിസത്തിനു വേണ്ടി നിലകൊള്ളുന്ന അപരിഷ്കൃതരാണ് തന്റെ രാജ്യത്തിനെതിരെ സൈനിക നടപടിക്കൊരുങ്ങുന്നത്.
يسعدني أن أرحب في الأمم المتحدة بصاحب الفخامة محمود Ahmadinejad رئيس جمهورية إيران الإسلامية، وأدعوه إلى التكلم جميعا.
അവരുടേത് ആണവ വിരട്ടൽ നയമാണ്, അത് വിലപ്പോകില്ല. പാശ്ചാത്യ ശക്തികളുടെ ആരോപണം ഇറാൻ അണ്വായുധമുണ്ടാക്കുന്നു എന്നാണ്. എന്നാൽ ഞങ്ങൾ സമാധാന ആവശ്യങ്ങൾക്കാണ് ആണവോർജം ഉപയോഗിക്കുന്നത്. ആയിരക്കണക്കിന് അണ്വായുധങ്ങൾ അവരുടെ ആയുധപ്പുരയിൽ ശേഖരിച്ചു വെച്ചിട്ടുള്ളിടത്തോളം കാലം ലോകത്തിന് സമാധാനമുണ്ടാകില്ല. അമേരിക്കയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള നജാദിന്റെ പ്രസംഗം ഇങ്ങനെ നീളുന്നു.
بسم الله الرحمن الرحیم.
പാശ്ചാത്യ ശക്തികളുടെ ആധിപത്യത്തിനെതിരെ പുതിയൊരു ലോകക്രമമുണ്ടാക്കണമെന്നും നജാദ് പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
مسابقه تسلیحاتی و تهدید با سلاح اتمی و کشتار جمعی توسط قدرت‌های مسلط امری رایج است.
സെപ്റ്റംബർ പതിനൊന്ന് സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു നജാദ് പ്രസംഗം അവസാനിപ്പിച്ചത്.
آزمایش تسلیحات به مراتب بیشتر.
ഇറാൻ പ്രസിഡന്റ് പദവിയിൽ രണ്ടു തവണയായി എട്ടു വർഷം തികയുന്ന നജാദ് അടുത്ത ജൂണിൽ സ്ഥാനമൊഴിയും.
جناب آقای خانم‌ها و آقایان، زنده باد بهار و باز هم زنده باد بهار.
അതുകൊണ്ടുതന്നെ പ്രസിഡന്റ് എന്ന നിലയിൽ യു എൻ പൊതുസഭയിലെ എട്ടാമത്തെയും അവസാനത്തെയും പ്രസംഗമായിരുന്നു നജാദ് നടത്തിയത്.
از همه شما سپاسگزارم.
ഇറാന്റെ അണ്വായുധ നിർമ്മാണം വെച്ചുപൊറുപ്പിക്കില്ലെന്ന ബാരാക് ഒബാമയുടെ പ്രസംഗത്തിന്റെ മറുപടി കേൾക്കാൻ പക്ഷേ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രതിനിധികൾ യു എൻ പൊതുസഭയിലുണ്ടായിരുന്നില്ല. ഇറാൻ ഇസ്രയേൽ വിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച് ഇരു രാജ്യങ്ങളും നജാദിന്റെ പ്രസംഗം ബഹിഷ്കരിക്കുകയായിരുന്നു. International desk, Indiavision.